ഒരു സ്വകാര്യ സംഭാഷണത്തിൽ പോലും ഇത്ര അധമമായ വാക്ക് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ എം എം മണി പറയുന്ന വിവരക്കേടിനും വങ്കത്തരത്തിനുമൊക്കെ ഒരു ഗ്രാമം ഉത്തരവാദിത്വം പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കഷ്ടമാണ്. ഞാൻ ഈ
ഞാൻ ചെയ്ത തെറ്റാണോ?
ഒരു തെറ്റുമില്ല, ഫുൾ ശരി.
നാക്കിന് എല്ലില്ലാത്തതും ആ നാക്കിനില്ല എല്ലില്ലാത്ത വർത്തമാനം പറയുമ്പോൾ ആളുകൾ കയറി കൈകാര്യം ചെയ്യണമെന്ന് ഞാൻ പറയുന്നതല്ല, അങ്ങനെ ചെയ്യാത്തത് കൊണ്ടും ഉണ്ടാകുന്ന ലൈസൻസിൽ നിന്നാണ് ഇങ്ങനെ സംസാരിക്കുന്നത്.
അത് കറക്റ്റ്.
ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് പാർലമെന്ററി അംഗമായ സീനിയർ നേതാ നേതാവായ എൻ കെ പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിളിച്ച പിണറായി വിജയൻ എം എം മണിയെ തള്ളിപ്പറയണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരു ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് വിളിച്ച ഒരു രാഷ്ട്രീയ നേതാവ് പിണറായി വിജയനെ പോലെ രാഷ്ട്രീയ
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
എന്താണ് ഈ ആശാൻ എന്ന് പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും പഠിപ്പിച്ച ആളല്ലേ? ഇപ്പൊ സാധാരണഗതിയിൽ ഈ അക്ഷരം പഠിപ്പിച്ച ആളുകളൊക്കെ ആ ഈ എഴുതിയാ തുടങ്ങുന്നത്. ഈ എം എം മണി അക്ഷരം എഴുതിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ അക്ഷരങ്ങൾ വെച്ചായിരിക്കും തുടങ്ങുന്നതെന്ന് ഞാൻ ഈ ഒരു പൊതു ചർച്ചയായതുകൊണ്ട് പറയുന്നില്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഒരു നേതാവ്, സീനിയർ നേതാവ് ആനി രാജയെ പോലെ രാജ്യം ബഹുമാനിക്കുന്ന ഒരു നേതാ നേതാവിനെതിരെ ഇത്ര രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയാണ്, ഉണ്ടാക്കുകയാണ് പോലും. എന്തുണ്ടാക്കുന്നതിനെ പറ്റി ഇവിടെ താങ്കൾ ചോദിച്ചതിന്റെ കൂട്ട് സി പി എമ്മിന്റെ നേതാക്കന്മാർക്കൊക്കെ, വനിതാ നേതാക്കന്മാർക്കൊക്കെ ഡൽഹിയിൽ ദോശ ഉണ്ടാക്കലാണോ പണി?
ഇവിടെ സ്കൂളിന്റെ പഠിച്ച കുട്ടി ആരെങ്കിലും ഉണ്ടോടാ നിന്റെ കൂടെ?
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സ്ത്രീപക്ഷത്തെ പറ്റി പറഞ്ഞാൽ കെ ആർ ഗൗരി കേരം തെങ്ങും കേരള നാട്ടിൽ കെ ആർ ഗൗരി ഭരിച്ചിടും എന്ന് പറഞ്ഞൊരു മുദ്രാവാക്യം വിളിച്ചിട്ട് പിന്നീട് ആ കെ ആർ ഗൗരി ഗൗരിച്ചോത്തി എന്ന് പറഞ്ഞ് ഇറക്കി വിട്ട പ്രസ്ഥാനത്തിന്റെ പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന്. അപ്പം സ്ത്രീപക്ഷ രാഷ്ട്രീയമൊക്കെ അത്രയേ ഉള്ളത്. അത് വെറുതെ നമ്മൾ ഈ കുറച്ച് കവികളും കുറച്ച് സാഹിത്യ പ്രവർത്തകരും കുറച്ച് മാധ്യമ പ്രവർത്തകരും താങ്കൾ ഉൾപ്പെടുത്തിയിട്ടല്ല പറയുന്നത്, ഉള്ളതുകൊണ്ട് കമ്മ്യൂണിസം എന്തോ മഹിതമായ സ്ത്രീപക്ഷ രാഷ്ട്രീയമാണെന്നൊക്കെ പറഞ്ഞ് വെറുതെ നമ്മളങ്ങനെ പറഞ്ഞു പോകരുത്. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് തന്നെയാണ് എം എം മണി. അതുകൊണ്ടാണ് ഇങ്ങനെ സ്ത്രീവിരുദ്ധമായിട്ട് മുന്നോട്ട് പോകുന്നത്.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
വിദ്യുത് ശക്തി മന്ത്രി എന്ന നിലയിൽ നല്ല പ്രവർത്തനമായിരുന്നു. നല്ല പ്രവർത്തനമാണെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ പ്രളയമുണ്ടായത് വൈദ്യുതി വകുപ്പിന്റെ അനാസ്ഥ കാരണമാണ്. അത് മാൻമെയ്ഡ് ഡിസാസ്റ്റർ ആണ് എന്ന റിപ്പോർട്ട് ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ ടേബിളിൽ ഇരിപ്പുണ്ട്. അതാണോ അദ്ദേഹത്തിന്റെ K S E B minister എന്ന നിലയിലുള്ള സംഭാവന എന്ന് ഞാൻ ചോദിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോ സാറന്മാര് പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ടത് നിന്നെ പോലൊരു മണ്ടനെയാണ്.
ഈ കേസിനകത്ത് പെട്ട പന്ത്രണ്ട് പേരെയും ഞങ്ങൾ പുറത്താക്കി. പുറത്താക്കിയതിനു ശേഷം എന്താ സംഭവിച്ചത്? പുറത്താക്കിയതിനു ശേഷം അതാണ് പ്രധാനപ്പെട്ട വിഷയം. നിങ്ങളുടെ പാർട്ടി പിരിവെടുത്തില്ലേ? രാമൻ പിള്ളയെ പോലെയുള്ള മുതിർന്ന അഭിഭാഷകനെ കൊണ്ടുവന്ന് ഒരു സിറ്റിങ്ങിന് ലക്ഷങ്ങൾ വാങ്ങുന്ന അഭിഭാഷകനെ കൊണ്ട് കേസ് വാദിപ്പിച്ചില്ലേ നിങ്ങൾ ആ പ്രതികൾക്ക് വേണ്ടിയിട്ട്?
അതൊരു പോരായ്മ തന്നെയാണ്.
സ്വാതന്ത്ര്യ സമര സേനാനികളായതുകൊണ്ടാണോ നിങ്ങളിങ്ങനെ പരോൾ കൊടുക്കുന്നത് സർക്കാർ അനധികൃതമായിട്ട്? ഇനി രണ്ട്, കൊടിസുനി ഈ പിന്നെ ഈ കൊടിസുനി താമസിക്കുന്ന ജയിലിനകത്തുനിന്ന് ഇരുന്നൂറ് മൊബൈൽ ഫോണുകൾ റെയ്ഡ് ചെയ്തു. ആ മൊബൈൽ ഫോണുകൾ റെയ്ഡ് ചെയ്തതിന്റെ ഒരാഴ്ച കഴിയുന്നതിന് മുമ്പ് കൊടിസുനി ജയിലിൽ നിന്നിട്ട് ഒരു നഗരസഭാ കൗൺസിലറെ വിളിച്ച് ഭീഷണിപ്പെടുത്തി ഒരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്.
നാട് ഭരിച്ച ഈ നാട് മുടിയും തിത്തൈ.
അതായത് ഇരുന്നൂറ് ഫോൺ പിടിക്കുമ്പോൾ പോലും നിങ്ങൾക്ക് കൊടിസുനിയുടെ ഫോണൊന്ന് പിടിച്ചു വെക്കാൻ പേടിയാ. കാരണം കൊടിസുനി പറയുന്ന പേര് നിങ്ങളുടെ മുഖ്യമന്ത്രിയുടേതാകുമെന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടാണ് നിങ്ങൾ കൊടിസുനിയെ പേടിക്കുന്നത്. ഈ
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ല?
ഈ കൊടിസുനി, അണ്ണൻ സജിത്ത്, രതീഷ് അടക്കമുള്ള ആളുകൾ ജയിലിനകത്ത് കിടന്നുകൊണ്ട് കൊടിസുനിയുടെ പേരിൽ മാത്രം ജയിലിനകത്ത് കിടക്കുന്ന കാലഘട്ടത്തിൽ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പേരിൽ ഈ കേരള സംസ്ഥാന സർക്കാരിന് ഏറെ താല്പര്യമുള്ള സ്വർണ്ണക്കടത്തടക്കം ആറ് കേസിനകത്ത് കൊടിസുനി ജയിലിനകത്ത് കിടന്നുകൊണ്ട് പ്രതിയാ.
ജനങ്ങൾ അർഹിക്കുന്നു മാഡം നിങ്ങളെ പോലുള്ള ലീഡേഴ്സിനെ.
ടി പി ചന്ദ്രശേഖരന്റെ വിധവയായ കെ കെ രമ അവർ ആസ്ഥാന വിധവയാണെന്ന് പറഞ്ഞ് നിങ്ങളുടെ പാർട്ടി സെക്രട്ടറി അല്ലേ? കഴിഞ്ഞ ആഴ്ച പി മോഹനൻ ഇപ്പൊ സംസ്ഥാന വനിതാ കമ്മീഷനെ ഇതിനെപ്പറ്റി എന്തെങ്കിലും ലക്ഷ്യം മിണ്ടിയോ? കാരണം എന്താ, വനിതാ കമ്മീഷൻ അംഗത്തിന്റെ ബന്ധു ബന്ധുവാണല്ലോ, ബന്ധു കൂടിയാണല്ലോ ഈ പി മോഹനൻ.
കണ്ട അണ്ടനും അടകോടിനൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
പി മോഹനൻ വന്നിട്ട് എന്താ പറഞ്ഞത്? അതായത് ഒറ്റുകാരിയാണ് കെ കെ രമ. നിങ്ങൾ സ്ലട്ട് ഷെയ്മിംഗ് നടത്തിയിട്ടില്ല കെ കെ രമയെ പറ്റി? ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് മൊലക്കച്ച വെച്ചിട്ട് മാസ്ക് വെച്ച് നിങ്ങൾ കെ കെ രമയുടെ മാസ്ക് വെച്ചിട്ട് നിങ്ങൾ അവിടെ ജാഥ നടത്തിയിട്ടില്ലേ? ഇത്രയേറെ സമരാഭാസം കേരളത്തിലെ ഏതെങ്കിലും ഒരു രക്തസാക്ഷിയുടെ കുടുംബത്തിന് ഇത്രയേറെ തിക്താനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കും.
പറയുന്നു, എന്താണ് നിങ്ങൾക്ക് കെ കെ രമ എന്ന് കാണുമ്പോ ഈ ചില കാളകൾക്ക് ചുവപ്പ് കാണുമ്പോൾ ഹാലിളകുന്നത് പോലെ എന്തുകൊണ്ടാണ് കെ കെ രമ എന്ന് പറയുന്ന ആളെ കാണുമ്പോൾ കമ്മ്യൂണിസ്റ്റുകൾക്ക് ഇത്ര ഹാലിളകുന്നത്?
ഓക്കെ,
കാരണമുണ്ട്. ടി പി ചന്ദ്രശേഖരൻ നടത്തിയിട്ടുള്ള പ്രസ്താ പ്രസ്താവനകൾ, പ്രസംഗങ്ങൾ അതൊക്കെ ഇപ്പോഴും നിങ്ങളെ ഞെട്ടിക്കുന്നുണ്ട്. പിന്നെ
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു.
അദ്ദേഹം പറയുന്നത് കേട്ടു, വലതുപക്ഷ വ്യതിയാനം. ഒന്ന് ശ്രീ ഹസ്കറെ, താങ്കൾ ഒരു രാഷ്ട്രീയ നിരീക്ഷകനായിട്ടാണല്ലോ വന്നിരിക്കുന്നത്. രാഷ്ട്രീയത്തെ നമ്മൾ ഈ സി പി എമ്മിന്റെ അടിമ കാപ്സ്യൂൾ കാര്യങ്ങൾ പറയുന്നവർ മാത്രമല്ല രാഷ്ട്രീയ നിരീക്ഷകർ. നിങ്ങൾ പൊതുവായി രാഷ്ട്രീയത്തെ നിരീക്ഷിക്കണം. എന്താ വലതുപക്ഷം? നിങ്ങളെ നിങ്ങൾ ഇടതുപക്ഷം എന്ന് വിളിക്കുന്നു. എന്ത് ഇടതുപക്ഷ യോഗ്യതകളാണ് നിങ്ങൾക്കുള്ളതെന്നുള്ളതിനെ പറ്റി വേറെ ചർച്ച ചെയ്യാം.
ആന്നോ? അതാ നല്ലത്.
നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകളാണ് സംഭവിച്ചു. കാരണം ചെഷസ്ക്യൂവിനെ പോലെ സ്വർണ്ണ ക്ലോസറ്റ് വരെ ഉപയോഗിക്കുന്ന തരത്തിലുള്ള കമ്മ്യൂണിസം ഒക്കെ ലോകത്തിൽ ഒരുപാടിടത്തുണ്ട്. പ്രതിഷേധിക്കുന്ന ആളുകളെ ടിയാൻമെൻ സ്ക്വയറിൽ ചുട്ടരിക്കുന്ന കൂട്ടക്കൊല ചെയ്യുന്ന കമ്മ്യൂണിസം ഒക്കെ നിങ്ങളുടെ കയ്യിലുണ്ട്.
ഓക്കെ,
അതൊക്കെ ഞാൻ സമ്മതിച്ചു.
ഞങ്ങൾ വെട്ടുന്ന തുണ്ട് രണ്ട് പാർട്ടീസാ.
വലതുപക്ഷം എന്ന് പറഞ്ഞാൽ റൈറ്റ് വിങ് ആണ്. അത് നിങ്ങളുടെ ഒക്കെ ചങ്ങായിമാരായ നരേന്ദ്രമോദി, അമിത്ഷാ, ഇതുപോലെയുള്ള ആളുകൾ, ബജ്രംഗ് ദൾ, ഇതൊക്കെയാണ് നിങ്ങളുടെ ഘടകകക്ഷികളുണ്ടല്ലോ, നിങ്ങളുടെ പ്രത്യയശാസ്ത്ര ഘടകകക്ഷികൾ, അവരാണ് വലതുപക്ഷം.
ശരി,
അതുകൊണ്ട് വലതെന്താണ്, ഇടതെന്താണ്, ഇടതും വലതും തമ്മിലുള്ള ഒരു താരതമ്യവും അതെന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു വിവേകവും നമ്മൾ രാഷ്ട്രീയ നിരീക്ഷണം നടത്തുമ്പോൾ ഉണ്ടാകണം.
ഓക്കെ. ഞാനൊരു ചെറിയ ഇടവേള എടുക്കുകയാണ് ശ്രീ ഹരിദാസിലേക്ക് വരാം. അഞ്ച് മിനിറ്റ് നമ്മൾ അധികം എടുക്കുന്നുണ്ട്, അതിഥികൾ സഹകരിക്കണം. പെട്ടെന്ന് വരാം ഇടവേളയ്ക്ക്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
കമ്മ്യൂണിസ്റ്റുകൾ ഒരു കാലഘട്ടത്തിലും സ്ത്രീവിരുദ്ധരായിരുന്നില്ല. ഏറ്റവും വലിയ സ്ത്രീപക്ഷവാദികളും സ്ത്രീകൾക്കുടെ നിലപാടുകൾക്കൊപ്പം നിന്നിട്ടുള്ളവരും കമ്മ്യൂണിസ്റ്റുകളാണ്.
കറക്റ്റാണ്, കറക്റ്റാണല്ലേ?
എം എം മണിയും അത്തരത്തിൽ നിരവധി സ്ത്രീ തൊഴിലാളികളെ, തോട്ടം തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ നിരവധി സ്ത്രീ തൊഴിലാളികളാണ്. ആ സ്ത്രീ തൊഴിലാളികളെയാണ് സ്വന്തം കരത്തോട് ചേർത്ത് പിടിച്ച് സഖാവ് എം എം മണി ഇടുക്കിയിൽ ഈ പ്രസ്ഥാനത്തെ കെട്ടിപ്പടുത്തിയത്.
ഓ, നല്ല മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ചു.
ഉടുമ്പൻചോലയിലെ ധാരാളം സ്ത്രീകളുണ്ട് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വിശ്വസ്തരും അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ അനുയായികളായിട്ട്. അപ്പൊ അങ്ങനെ ഒരു സ്ത്രീ വിരുദ്ധനായി ചിത്രീകരിക്കാൻ നിങ്ങൾ സഖാവ് എം എം മണി അങ്ങനെ ചിത്രീകരിക്കാൻ ശ്രമിച്ചാൽ അതങ്ങനെ വില പോകില്ല രാഹുലേ. സ്ത്രീ വിരുദ്ധതയല്ല കമ്മ്യൂണിസം.
ഒന്ന് പോടോ.
വാക്കുകൾ ഒരു ഒരാളുടെ വായിൽ നിന്നുതിരുന്ന വാക്കുകൾ അപരന്റെ കാതിൽ സംഗീതമായി പൊഴിയണം എന്ന് മാത്രം ആഗ്രഹിക്കുന്നിടത്താണ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയേണ്ടി വരുന്നത്. അത് എല്ലാവർക്കും പാലിക്കേണ്ടതാണ്.
സംഗീതമൊന്നും ആകണ്ട ശ്രീ ഹസ്കർ, തെറിയാവാതിരുന്നാൽ മതി.
അത് ശ്രീ കെ സുധാകരനും പാലിക്കണം.
ഉന്നം തെറ്റുകയാണോ?
തൊണ്ണൂറ്റൊമ്പത് സീറ്റിന്റെ ഭൂരിപക്ഷത്തില് ഞങ്ങളെ അധികാരത്തിൽ കയറ്റിയ കേരള ജനതയ്ക്ക് നിങ്ങൾ ഈ പറയുന്നതൊന്നും വിശ്വസിക്കാൻ നേരില്ല.
ഇവിടെ നിന്ന് വാ വിളിച്ചാറുണ്ടല്ലോ.
ഓ, മണിയാശാന്റെ പേരിൽ പറയുന്നത് എന്താ? മുപ്പത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചിട്ടുള്ള അദ്ദേഹം പറഞ്ഞ ഇത്തരം സ്ത്രീപക്ഷ വിരോധത്തെയൊക്കെ കേരളത്തിലെ ജനങ്ങള് നന്നായി നന്നായിട്ട് മാത്രമേ കാണുള്ളൂ, ചീത്തയായിട്ട് കാണില്ല.
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
എതിരഭിപ്രായം പറയുമ്പോൾ അതിനകത്ത് അധികാരം നഷ്ടപ്പെടുവോ, മക്കൾക്ക് അതുകൊണ്ട് എന്തെങ്കിലും നഷ്ടമുണ്ടാകുമോ, മക്കളുടെ പേരുള്ള പൂഴ്ത്തിവെച്ച ഫയലുകൾ പൊന്തിക്കൊണ്ട് വരുമോ എന്ന ആശങ്കയില്ലാതെ പ്രതികരിച്ചിരുന്ന വെളിയം ഭാർഗവനെയും സി കെ ചന്ദ്രപ്പനെയും പോലെയുള്ള ആളുകളില്ലാത്തതിൻ്റെ അനാഥത്വം പേർന്ന നിങ്ങളെ കൂടുതലൊന്നും പറഞ്ഞ് ഞാൻ കുത്തി നോവിക്കുന്നില്ല.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.